തായ്ലൻഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് തായ്ലൻഡിലെ ചിക്കൻ റൈസ്. അപ്പോൾ ഇന്ന് ആ ചിക്കൻ റൈസ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു, എങ്ങനെയാണ് ഈ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോങ്ങാണ് കുക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതിൽ കോഴി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മല്ലിയിലയുടെ, നമ്മുടെ മല്ലിയില വാങ്ങുമ്പോൾ ഒരു വേരും അതിൻ്റെ അടിയിലുള്ള തണ്ടില്ലേ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല ബോയിലായി വരികയാണ് ചിക്കൻ. ഇവിടെ ചിക്കൻ റൈസിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ വേറെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നോങ്. ആ സൂപ്പിലേക്ക് വീണ്ടും കുറച്ചുകൂടെ ചിക്കൻ്റെ കാല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വലിയ വലിയ പീസുകളാണ്. ആദ്യം നമ്മൾ അതിനകത്തിട്ടത് ചിക്കൻ്റെ ബോണും കുറച്ച് മീറ്റും കൂടെയുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇപ്പോൾ ചിക്കൻ്റെ കാല് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ആഹാ, എന്തൊരു രസമുള്ള എന്തൊരു സുഖമുള്ള വെതറാണെന്നറിയോ. നോങ് അവിടെ കുറച്ച് വെള്ളുള്ളിയൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും എങ്ങനെയാണ് ഈ thaifood ഉണ്ടാക്കുന്നതെന്നുള്ളത്. നമ്മുടെ മീനുകളെല്ലാം വളരെ സന്തോഷമായിട്ട് കണ്ടില്ലേ ഓടി കളിക്കുന്നത്. ആഹാ, ഇതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ്റെ ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനം തന്നെയാണ് അത്. ഈ ചിക്കൻ തിളച്ചു വരുമ്പോൾ ഇതിൽ ഒരു പത വരൂല്ലേ, ആ വൈറ്റ് കളറിൽ ഫോം, അത് നമ്മൾ എടുത്ത് ഒഴിവാക്കണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അത് ക്ലിയർ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതായത് ഇതുണ്ടല്ലേ ഇങ്ങനെ വരുന്ന, ഇപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തതാണ് കുറേ. ഈ സാധനം ഇങ്ങനെ വരുന്നത് ഇത് എടുത്തൊഴിവാക്കി കൊടുക്കണം. ഈ ചിക്കൻ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ റൈസ് കഴുകി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളുള്ളി ഗാർലിക് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മല്ലി ഇലയുടെ ആ തണ്ട്, അടിഭാഗത്ത് വരുന്ന ആ തണ്ട് കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ അത് നമ്മൾ ആ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്ന അതിൽ നിന്നും കുറച്ച് അതിൻ്റെ ആ സൂപ്പ്, ആ ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്ന ആ വെള്ളം ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെള്ളത്തിലാണ് ഈ അരി വേവുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. റൈസ് കഴുകിയെടുത്തു, അതിൽ വെള്ളുള്ളി ചതച്ചതിട്ടു, പിന്നെ മല്ലിയിലയുടെ തണ്ടിട്ടു. അതിൽ ഈ വെന്തുകൊണ്ടിരിക്കുന്ന ഈ ചിക്കൻ്റെ സൂപ്പ്, അതിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചു. അതിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒറ്റ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആ റൈസിലേക്ക് ഒരു 25 ഗ്രാമോളം വരും ഇഞ്ചി, വലിയ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ റൈസ് നേരെ റൈസ് കുക്കറിലോട്ടേക്ക് കയറ്റി അവിടെ നിന്ന് വെന്തോളും. ഈ വെജിറ്റബിൾ കണ്ടോ? ഇതിന് മലയാളത്തിൽ എന്താണ് പറയാന്നുള്ളത് എനിക്കറിയില്ല. ഇംഗ്ലീഷിൽ ഗ്രീൻ സ്ക്വാഷ് എന്ന് പറയുന്ന ഒരു വെജിറ്റബിളാണിത്. ഇത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആ വെജിറ്റബിൾ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. നോൺ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണത്. നമ്മുടെ പൂച്ച എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചിക്കനെ മാത്രം നമ്മൾ തനിയെ എടുക്കുകയാണ്. ആ ചിക്കൻ്റെ കാലിൻ്റെ പീസുകൾ ഇട്ട് കൊടുത്തിരുന്നില്ലേ നമ്മൾ, അത് മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ചിക്കൻ്റെ കാലുകൾ മൊത്തം അതിൽ വെന്ത കാലുകൾ മാത്രം നമ്മൾ തനിയെ സെപ്പറേറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആ എല്ലും ആ കോഴിയുടെ ബോണ് അതൊക്കെ ആ സൂപ്പിൽ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഗ്രീൻ സ്ക്വാഷ് എന്ന് പറയുന്ന ആ വെജിറ്റബിള് ഇട്ട് കൊടുക്കുകയാണ്. ആ വെജിറ്റബിള് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ച് വീണ്ടും വേവിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ സൂപ്പ്, അതായത് ചിക്കൻ റൈസിന്റെ കൂടെ വരുന്ന ചിക്കൻ സൂപ്പ്, ഇത് ചൂടോടെ കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണിത്. ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കഴിക്കുക. ചൂടോടെ കഴിക്കണം.
പിന്നെ ഈ ചിക്കൻ റൈസിന്റെ കൂടെ ഒരു ചട്നി പോലെ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഏതെങ്കിലും ഇടാം. കാരണം ഇത് ഞാൻ വീഡിയോ എടുത്തില്ല. ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും അത് ഞാൻ കാണിക്കാം. ഈ റൈസ് ഒരു നെയ്ച്ചോറ് പോലെ ഉണ്ടാവുക, കാരണം ആ ചിക്കന്റെ സൂപ്പിൽ കിടന്നിട്ട് വെന്താണല്ലോ. അപ്പൊ ആ ചിക്കന്റെ ഫ്ലേവർ കംപ്ലീറ്റ് നല്ലോണം ആ റൈസിൽ പിടിച്ചിരിക്കുകയും ചെയ്യും. കുറച്ച് നെയ്യും ഉണ്ടാവും. ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്ക്. വളരെ സിമ്പിൾ സംഭവമാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും തായ്ലൻഡിൽ വരികയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ചിക്കൻ റൈസ് ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചു നോക്കുക.